അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ദുനിയാവിലുള്ള എല്ലാ കാര്യവും സാധിച്ചു കിട്ടാനുള്ള ഒരു ദുആനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ചെറിയ ഒരു dua ചൊല്ലിക്കൊണ്ട് നമ്മൾ മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും അത് നടക്കുമെന്നാണ്. അതിപ്പോ എന്തുമാകാം, ഒരു കല്യാണത്തിന്റെ കാര്യമായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ഒരു ജോലി, നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലി, അല്ലെങ്കിൽ മക്കളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെയുള്ള വീട് വാങ്ങിക്കാൻ, അതുപോലെ വസ്തു വാങ്ങിക്കാൻ, പരീക്ഷയിൽ ജയിക്കാൻ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഈ ഒരു ചെറിയ dua ചൊല്ലിക്കൊണ്ട് മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. അത് ദുനിയാവിലുള്ള എല്ലാ ആഗ്രഹങ്ങളും എല്ലാ നേട്ടങ്ങളും നമുക്ക് നേടിയെടുത്ത് തരുന്ന ഒരു ദുആയാണ്. ഇത് മനസ്സിലൊന്ന് ഈ കാര്യം നമ്മൾ എന്താണോ നമുക്ക് ദുനിയാവിലെ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം മനസ്സിൽ നിയത്ത് ചെയ്തുകൊണ്ട് ഈ ഒരു dua ചൊല്ലുക. വലാ തുഹ്സിനാ യൗമൽ ഖിയാമ, വലാ തുഹ്സിനാ യൗമൽ ഖിയാമ എന്നുള്ള ഒരു ചെറിയ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഇത് ചൊല്ലിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും അള്ളാഹു അള്ളാഹു ഹൈറാക്കി തരുമെന്നാണ് ഇൻഷാ അല്ലാഹ്. അത് ഹദീസുകൾ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നടന്ന ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് പറയപ്പെടുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ദുനിയാവിൽ സാധിച്ചു കിട്ടേണ്ട കാര്യം അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ dua ചൊല്ലിക്കോളൂ. നിസ്സംശയം അത് നടക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അത് അതുപോലെ തന്നെ ഈ dua ചൊല്ലിക്കൊണ്ട് നമ്മുടെ എല്ലാ നേട്ടങ്ങളും നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. അള്ളാഹു അതിന് അനുഗ്രഹിച്ച് നമ്മളെ കൂടെ നിൽക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് കമന്റിൽ പറയുന്ന കാര്യങ്ങളും dua പറയുന്ന വസിയത്തോടു കൂടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഓരോരുത്തരുടെയും എല്ലാ എല്ലാ കമന്റുകളും ഞാൻ എല്ലായ്പ്പോഴും കാണുന്നുമുണ്ട്, dua ചെയ്യുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെയും എൻ്റെ ദുആയിൽ എപ്പോഴും ഉണ്ടാകും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ചാനലിൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചാനൽ കാണുക. നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക, ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുക വീഡിയോയ്ക്ക്. വീണ്ടും ഇതുപോലുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.